മിഥുനം രാശിക്കാർക്ക് ഇപ്പോൾ നടക്കുന്ന രാഹു കേതു എന്ന രണ്ട് ഗ്രഹങ്ങളുടേതായ മാറ്റം എങ്ങനെയുള്ള ഫലമൊക്കെ പ്രദാനം ചെയ്യും? വളരെയധികം നല്ല ഫലം തന്നെയാണ് ഈ രാഹു കേതു എന്ന രണ്ട് ഗ്രഹങ്ങളും നിങ്ങൾക്ക് നൽകുന്നത്. പ്രത്യേകമായിട്ട് എടുത്തു പറയുകയാണെങ്കിൽ ഇപ്പോൾ വ്യാഴത്തിൻ്റെതായ ദൃഷ്ടികൾ പതിയുന്ന സ്ഥാനത്ത് തന്നെയാണ് രാഹു നിലകൊള്ളുന്നത്. അതുകൊണ്ട് വളരെയധികം നല്ല ഫലം നിങ്ങൾക്കുണ്ടാവും. രാശിയുടെ മൂന്നാം ഭാവമായ ചിങ്ങം രാശിക്കുള്ളിലാണ് കേതു നിലകൊള്ളുന്നത്. അപ്പോൾ തന്നെ എടുക്കുന്ന പ്രയത്നങ്ങളൊക്കെയും വലിയ രീതിയിലുള്ള മുന്നേറ്റങ്ങൾ നിങ്ങൾക്ക് നൽകും. ഇതുവരെയുള്ള കഷ്ടതകളൊക്കെ നീങ്ങി പൂർണ്ണമായ നല്ല ഒരു ഫലം ലഭിക്കുന്ന ഒരു കാലം തന്നെയാണ് കേതു നിങ്ങൾക്ക് നൽകുക. രാഹു ഇതുവരെ നടക്കാത്ത കാര്യങ്ങൾ, അതായത് ആഗ്രഹിച്ചിട്ട് നേടാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിത്തരുന്ന ഒരു കാലം തന്നെയായിരിക്കും. ഒരു 35 വയസ്സിന് ശേഷമുള്ളവർക്കൊക്കെ വളരെയധികം നല്ല ഫലങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് കഴിയും. കാരണം ഒരുപാട് അനുഭവങ്ങളിലൂടെ കടന്നു വന്ന നിങ്ങൾക്ക് ഈ ഒരു കാലഘട്ടം വളരെയധികം നല്ല ഫലങ്ങളായിരിക്കും. കൂടുതൽ വീഡിയോസൊക്കെ ഈ ചാനലിൽ വരുന്നുണ്ട്, എല്ലാവരും കാണുക.